ചോരയൊക്കെ ഒഴുകുന്ന beef. നല്ല സ്നേഹമുള്ള ചേട്ടൻ, കയ്യിൽ വാവയുള്ള കൊണ്ട് ആ ചേച്ചിക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കണ നോക്കി. Welcome ചെയ്തത് സിഗരറ്റ് തന്നാണ് welcome ചെയ്തത്. എന്ത് ഫുഡ് വേണമെന്ന് ചോദിച്ചു. അപ്പൊ സ്റ്റാൻഡേർഡ് ഹോട്ടലിൽ കയറണോ പുറത്തുനിന്ന് പറഞ്ഞപ്പോ സ്ട്രീറ്റ് ഫുഡ് എന്നാണ് ഞാൻ ആവശ്യപ്പെട്ടത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ ആ സ്ട്രീറ്റ് ഫുഡ് പാറ്റേൺ, പക്ഷെ സ്ട്രീറ്റ് അല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഉള്ള ഈ സ്ഥലത്തൊക്കെ നമ്മൾ അങ്ങനെ ഇപ്പൊ തായ്ലൻഡിലെ പോലെ തെരുവുകളിലിട്ടിട്ട് ഓപ്പൺ ആയിട്ടിട്ട് വിൽക്കുന്ന ഭക്ഷണങ്ങളൊന്നും കാണാൻ സാധിച്ചില്ല കേട്ടോ. അപ്പൊ അറിയാൻ കഴിഞ്ഞത് അത്ര ഹൈജീനിക്കായിട്ട് പൊടിയൊന്നും തട്ടാതെ ഏറ്റവും കെയർഫുൾ ആയിട്ട് അവര് കൊണ്ടുപോകുന്നു എന്നതിന്റെ പേരിലാണ്. പക്ഷെ നല്ലൊരു കോമ്പൗണ്ട്, വണ്ടി തന്നെ ഇരുന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെയുള്ള കാഴ്ച തന്നെ നമ്മളെ സന്തോഷിപ്പിക്കും. കാരണം ഭയങ്കര കളർഫുൾ ബോർഡുകളും മറ്റൊക്കെ ചൈനീസ് ബോർഡുകളാണ്, ചൈനീസ് ലാംഗ്വേജിൽ വെച്ചേക്കണത്. ഇതാ കണ്ടില്ല, ആ ബോർഡുകൾ കണ്ടില്ല. അപ്പൊ ഇതൊക്കെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് നോക്കിയപ്പോൾ ആട്ടും കൂട്ടം എന്നൊക്കെയാണ് കണ്ടത്. പക്ഷെ ഇതാ നല്ല രസകരമായിട്ടുള്ള ബോർഡുകളും അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോ mutton ഉം ബീഫും ചിക്കനും ഫിഷും അങ്ങനെ എല്ലാ ടൈപ്പ് സംഭവങ്ങളും കിട്ടും. നല്ല പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ റെസ്റ്റോറൻറ്റിനകത്ത് കിട്ടുന്ന ഭക്ഷണങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പ്രധാന ഡിഷുകളൊക്കെ ആയിരിക്കും. അപ്പൊ എന്തായാലും അതൊക്കെ കണ്ട് മനസ്സിലാക്കി നമുക്ക് കയറാൻ പറ്റും. അപ്പൊ ഭാഷ അറിഞ്ഞാലും കുഴപ്പമില്ല, പടം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുന്നല്ലേ. ചൈനക്കാരൊക്കെ ഭയങ്കര ഭക്ഷണപ്രിയരാണ് കേട്ടോ. അവരൊരു 6-7 മണിയാകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിച്ച് തീരും. ഇതെന്ത് മീറ്റൊക്കെയാണെന്ന് ട്രാൻസ്ലേറ്റർ വെച്ച് നോക്കേണ്ട വരും. ഒരു ഇറച്ചിക്കടയാണ്, അതായത് മീറ്റ് കിട്ടുന്ന, നമ്മുടെ നാട്ടിലേതുപോലെ കുക്ക് ചെയ്തിട്ടല്ല കേട്ടോ കിട്ടുന്നത്. അത് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് കുക്ക് ചെയ്ത് കഴിക്കണം. നമ്മൾ തായ്ലൻഡിൽ നിന്ന് മുമ്പ് നമ്മൾ ഇത്തരത്തിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ ഫാമിലീസൊക്കെ വന്നിരുന്ന് കഴിക്കുന്ന കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ ഓരോ ടേബിളിൽ അത് ചൂടാക്കി കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതാ മീറ്റൊക്കെ എടുത്തിട്ട് ഇതാ അവര് തന്നെ ചൂടാക്കി കഴിക്കുന്ന കാഴ്ച കേട്ടോ. ഇതേ കണ്ടില്ലേ, പല ടൈപ്പിലുള്ള മീറ്റുകളുണ്ട്. ഇതാ അവരവിടെ hotpot വെച്ചിട്ടുണ്ട്. അതിൽ ചൂടാക്കി കഴിക്കുക. അതിനുള്ള സൂപ്പുകൾ, സലാഡ്സ് എല്ലാം കിട്ടും. അപ്പൊ ഇതാണ് ചൈനീസ് സ്റ്റൈലിലുള്ള ഒരു ഭക്ഷണ രീതി. ഓക്കെ, ഇത് കണ്ടില്ല ചേട്ടൻ എടുക്കണൊക്കെ ബീഫൊക്കെ ആഹാ ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് കേട്ടോ. ചോരയൊക്കെ ഒഴുകുന്ന beef. വയ്യ, ഉക്രൈനിന് ശേഷം ചോരയുള്ള beef ഇപ്പോഴാണ് കാണുന്നത്. ഓരോ നാട്ടിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണ രീതികളല്ലേ. അപ്പൊ അത്തരത്തില് ചൈനയിൽ വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു ഭക്ഷണ രീതിയാണ് ഇത്. നല്ല സ്നേഹമുള്ള ചേട്ടൻ, കയ്യിൽ വാവയുള്ള കൊണ്ട് ആ ചേച്ചിക്ക് ഭക്ഷണമൊക്കെ വാരി കൊടുക്കണ നോക്കി. ചൈനക്കാർ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ. അതിൽ നിന്ന് മനസ്സിലാക്കാം. ഓരോ ടേബിളിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള മീറ്റുകളാണ് കേട്ടോ. ഇനിയിപ്പോ അത് വെന്ത് വന്നപ്പോ ഷേപ്പ് മാറിയതാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നല്ല രസമുണ്ട് സംഭവം. ഈ ഹോട്ടലിലെ മെനു കൊണ്ട് നമ്മൾ ഈ കാണുന്നത് അതിന്റെ റേറ്റ് ഒക്കെ ഇവിടെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഏതെടുത്താലും ഇത് റോ മീറ്റ് ആയിരിക്കും തരുന്നത്. നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നല്ല രീതിയിൽ നല്ല രീതിയിൽ കുക്ക് ചെയ്ത് നമുക്ക് കഴിക്കാം. ചെറുതായിട്ടോ നല്ല ഡ്രൈ ആക്കി എങ്ങനെ വേണമെങ്കിലും കുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിന്റെ ഇന്റീരിയറും വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് കേട്ടോ. അതെ കണ്ടില്ലേ, ഓരോ ടേബിളിലും പ്രത്യേകിച്ച് അതിനുള്ള ആ ഇതിന്റെ സ്മെല്ലും പുകയൊക്കെ സക്ക് ചെയ്ത് പോകാനുള്ള രീതിയിലുള്ള ഫെസിലിറ്റീസ് ഒക്കെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൈകിട്ട് 5:30 6 മണിയാകുമ്പോഴേക്കും ഇവരുടെ ഡിന്നർ സ്റ്റാർട്ട് ചെയ്യും. വളരെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ട് ചൈനക്കാര്. നമ്മളെ തായ്ലൻഡിലൊക്കെ നമ്മൾ എപ്പോഴും അത് കാണുന്നതാണ്, മിക്ക ഫുഡ് സ്ട്രീറ്റുകളിലും ഇവര് സജീവമായിട്ട്. പക്ഷെ രാത്രി വൈകിയൊന്നും ഇവരെ കഴിച്ച് കാണാറില്ല. പക്ഷെ 6 മണി 7 മണി 8 മണി സമയത്തൊക്കെ ഇവർ ആസ്വദിച്ച് കഴിക്കണ കാണാം. നല്ല രീതിയിൽ മദ്യവും ഭക്ഷണമൊക്കെ അവർ എൻജോയ് ചെയ്യുന്ന കാഴ്ചകൾ എപ്പോഴും കാണാറുണ്ട്.
他们喝喝酒，干。
നല്ല സ്നേഹമുള്ള ചേട്ടനാണ്. വന്നപ്പോ തന്നെ welcome ചെയ്തത് സിഗരറ്റ് തന്നാണ് welcome ചെയ്തത്. ഭക്ഷണത്തിനൊക്കെ ക്ഷണിക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ ഇത് അപ്പുറത്ത് നമ്മള് beef കണ്ടെങ്കിൽ ഇത് ഇവിടെ മട്ടനാണ്, mutton ഉണ്ട്. അതുപോലെ തന്നെ എങ്ങും സന്തോഷമുള്ള മുഖങ്ങളാണ് കാണാൻ പറ്റുന്നത്. ക്യാമറ അടിച്ചിട്ട് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. മറ്റൊരു സ്ഥലത്തെത്തിയപ്പോഴാ ചേച്ചി ഇവിടുത്തെ മെനു ഒക്കെ നീട്ടി വിളിക്കുന്നുണ്ട്. കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങും ഇറച്ചിമയമാണ് കേട്ടോ. ബീഫും ഫിഷും ചെമ്മീനും ഞണ്ടും ഒക്കെ ആയിട്ട് സംഭവ ബഹുലമാണ്. Okay, thank you. ഇവിടെ കാണിച്ചിട്ടുണ്ട് എല്ലാത്തിനും ഫോട്ടോസ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് ഇതാ കണ്ടില്ലേ ഫിഷ്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ വേറൊരു വേഷമാണ് നമ്മൾ കഴിച്ചത്. ബിയർ ഇവരുടെ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. വൈകുന്നേരങ്ങളിലൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും ബിയറൊക്കെ അടിച്ച് സന്തോഷിക്കണ കാഴ്ച കാണുന്നുണ്ട്. അപ്പൊ ഈ ചേച്ചിയുടെ റെസ്റ്റോറന്റിൽ കയറിയപ്പോ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇതേ കണ്ടില്ലേ? യെസ്, ഹായ്. എല്ലാവരും ഭയങ്കര എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കുന്ന കാഴ്ചയുണ്ടാ. പക്ഷെ അവരുടെ പ്ലേറ്റിൽ കാണുന്നുണ്ടല്ലോ, 1 2 3 4 പ്ലേറ്റിനുള്ളത് ചിക്കന്റെ തലവശം ഇങ്ങനെ നല്ല രീതിയിൽ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ mutton തല എന്നൊക്കെ പറഞ്ഞ മാതിരി ഈ തലക്കറിക്ക് ഭയങ്കര പ്രിയമാണ് ഇവിടെ. എന്തൊക്കെ വെറൈറ്റീസ് ആണെന്നൊക്കെ. അതുപോലെ തന്നെ മഷ്റൂം ഉണ്ട്. ഈ കാണുന്നത് ഞവണിക്ക ഉണ്ട്, മഷ്റൂം അല്ല, ഞവണിക്ക കറി വെച്ചിരിക്കുന്നതാണ്. വീണ്ടും തല കുക്ക് ചെയ്ത് കൊണ്ട് വെച്ചിട്ട് അതിൽ നിന്ന് മീറ്റൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിരിക്കുന്ന കാഴ്ചയുണ്ടത്. എന്തായാലും ഈ ചേട്ടന്മാരാണ് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. എല്ലാവരും ആസ്വദിച്ച് കഴിക്കുന്ന കാഴ്ചയുണ്ടോ. വീണ്ടും അവിടെ നിന്ന് ഇറങ്ങിയത് നമ്മൾ അടുത്ത ഹോട്ടലിലേക്ക് കയറുന്നുണ്ട്. അപ്പൊ ഇവിടെയുള്ള മെനുകളൊക്കെ ഇതുപോലെ തന്നെ പുറത്ത് വരി വരിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ചിക്കൻ ഉണ്ട്. ചിക്കൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിക്കൻ നമ്മൾ നാട്ടിൽ വെട്ടിക്കളയുന്ന പാദമൊക്കെ ഉണ്ടല്ലോ, ചിക്കൻ്റെ ആ പാദത്തിന്റെ ഭാഗങ്ങളൊക്കെ നമ്മൾ വിയറ്റ്നാമിൽ നിന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടുത്തെ സ്ട്രീറ്റുകളിലൊക്കെ അതൊക്കെ ഇരുന്ന് കഴിക്കുന്നത് കാണാറുണ്ട്. പക്ഷെ എന്നെ അതിശയിപ്പിച്ച കാര്യം എന്ന് വെച്ചാൽ ഈ ഹോട്ടലിന്റെ ആംബിയൻസ് ആണ് കേട്ടോ. കയറി വരുമ്പോ കാണുന്ന കാഴ്ചയ്ക്ക് ഒരു രക്ഷയില്ല കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര അടിപൊളിയാണ്. മൊത്തത്തില് ചൈനയിൽ വന്നപ്പോ മുതൽ ലക്ഷറി ഫീൽ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് കാണാനുണ്ട് കേട്ടോ. ഭയങ്കര ആംബിയൻസ് ആണിത്. ഓരോരുത്തരും മത്സരമാണ് ഓരോ രീതിയിൽ അത് അറേഞ്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ. അപ്പൊ ഇതിന്റെ അകത്തുള്ള കാഴ്ചകൾ നോക്കിയേ. വീണ്ടും തൊട്ടടുത്തുള്ള മറ്റൊരു റെസ്റ്റോറന്റിൽ കേട്ടോ. എല്ലാം അവിടെ അത്യാവശ്യം നല്ല തിരക്കാണ്. ഇതിന്റെ പുതുമകൾ എന്ന് പറഞ്ഞാല് ഇവിടുത്തെ ഗ്രില്ലിന്റെ സ്റ്റൈലാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ ആളില്ല, കണ്ടില്ലേ. പക്ഷെ കണ്ട ഇതിന്റെ രീതി വ്യത്യസ്തമാണ്. ഇനി മുന്നോട്ട് ചെല്ലുമ്പോൾ ഫാമിലിക്കാരൊക്കെ ഇരുന്ന് കഴിക്കുന്ന കാഴ്ചകൾ കാണാം. ഇവിടുത്തെ കാഴ്ചകൾ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ്.
ദാ അപ്പൊ ചൈനീസ് സ്റ്റൈലിലുള്ള ഭക്ഷണ രീതികളാണ് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട പ്ലെയിൻ ഗ്രില്ല്, അതിനകത്ത് ഫിഷും അതുപോലെ തന്നെ ദാ സ്ക്വിഡും വെജിറ്റബിളും എല്ലാ സംഭവങ്ങളും വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളാണ് ഭക്ഷണപ്രിയരെന്ന്. നമ്മളെക്കാളും നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരെ കാണാം. Okay, cheers. അതുപോലെ തന്നെ ഫിഷ് കണ്ട, എല്ലാം റോ മീറ്റാണ് വെച്ചിരിക്കുന്നത്. ഫിഷ് എല്ലാം തന്നെ നമുക്ക് നമ്മുടെ ആവശ്യാർത്ഥം മസാലപ്പൊടികളൊക്കെ ഉണ്ട്. ദേ മുളക് പൊടി എല്ലാം തന്നെ ഉണ്ട്. അതൊക്കെ മിക്സ് ചെയ്ത് ദേ ഇതുപോലെ ഗ്രില്ല് ചെയ്ത് കഴിക്കാം. പലതരത്തിലുള്ള സോസുകളൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിയേ, ഇവിടുത്തെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാല് ഇവിടെ എല്ലാം ദേ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് തവളയാണ്. തവളേനെ മസാല അടിച്ച് വെച്ചേക്കണ കാഴ്ചയാണ് കേട്ടോ. പലതരത്തിലുള്ള മസാലകളാണ് തവളേനെ അടിച്ച് വെച്ചേക്കണത്. ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ നമ്മൾ കാണുന്നത് ഇതാ നല്ല ഇതാ കണ്ടില്ലേ, beef റിബ്സ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് നോക്കുമ്പോ വെച്ച് കഴിഞ്ഞാല് മഷ്റൂംസ് ആണ് കേട്ടോ. മഷ്റൂംസ് ഇത് അതുപോലെ തന്നെ മീറ്റില് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നിര നിരയായിട്ട് എത്രമാത്രം വെറൈറ്റി എന്ന് നോക്കിയേ. അപ്പൊ ഭക്ഷണ വൈവിധ്യങ്ങൾ എന്ന് പറഞ്ഞാല് china പറയേണ്ട കാര്യമില്ലല്ലോ. അവരിവിടെ തയ്യാറാക്കുന്ന കാഴ്ചകളൊക്കെ കാണാം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. ഓരോന്നും പ്രിപ്പയർ ചെയ്യുന്ന കാഴ്ചകൾ നോക്കിയേ, എത്രമാത്രം സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് അവർ ഓരോന്നും സെറ്റ് ചെയ്യണത് കണ്ടില്ലേ. മീറ്റ് തയ്യാറാക്കുന്ന കാഴ്ചകൾ നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. വെജിറ്റബിൾ ആയിക്കോട്ടെ, എല്ലാത്തിനും പ്രത്യേകം പ്രത്യേകം കെയറിങ് കൊടുത്ത് വളരെ സ്റ്റൈലിഷ് ആയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. താഴേക്ക് നോക്കുമ്പോ വീണ്ടും ഇതാ കണ്ടില്ലേ, നമ്മൾ മലയാളികൾക്ക് അത്രയും സുപരിചിതമല്ലാത്ത അല്ലെങ്കിൽ കഴിക്കാത്ത ഒന്നാണ് നമ്മൾ കണ്ട ചിക്കന്റെ പാദമൊക്കെ. പക്ഷെ പല രാജ്യങ്ങളിലും തായ്ലൻഡ്, മലേഷ്യ, ഇന്തോനേഷ്യ, വിയറ്റ്നാം പോലുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇത് അവരുടെ നിത്യ ഭക്ഷണത്തിന്റെ ഭാഗമാണ്. ഒപ്പം തന്നെ സ്കിന്ന് കഴിക്കുന്നതാണ് കേട്ടോ. നമ്മളങ്ങനെ സ്കിന്ന് മാത്രമായിട്ട് കഴിക്കാറില്ല. അതുപോലെ തന്നെ ഹാർട്ട്, അതൊക്കെ നമ്മുടെ നാട്ടിലും സുലഭമാണ്. അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഐറ്റംസ് കേട്ടോ. ഡിഫറെന്റ് ആയിട്ടുള്ള പലതരത്തിലുള്ള സാലഡ്സും സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. സീ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതേ നമ്മുടെ നാട്ടിലെ ഞവണിക്ക പോലുള്ള സംഭവങ്ങളുണ്ടല്ലോ, ഇതൊക്കെ നമ്മൾ കണ്ടേക്കണത് കന്യാകുമാരി പോകുമ്പോൾ അവിടെ വിൽക്കാൻ വെച്ചേക്കണതാണ് കരകൗശല വസ്തുക്കളായിട്ട്. ഇവിടെ ദേ അത് കുക്ക് ചെയ്ത് അതിന്റെ ഇറച്ചിയൊക്കെ നമുക്ക് കുത്തി തിന്നാം കേട്ടോ. നമ്മുടെ നാട്ടിലെ കഥയാണ്, നമ്മൾ മറ്റു രാജ്യങ്ങളിൽ ചെല്ലുമ്പോ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ വെജിറ്റബിൾ പ്രിയക്കാർക്കായിട്ട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. പൊട്ടറ്റോ ഇതുപോലെ വെച്ചിട്ടുണ്ട്, വഴുതനങ്ങയുണ്ട്, പഴമുണ്ട്, കാബേജ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ എന്താ ഗ്രില്ല് ചെയ്ത് കഴിക്കാത്ത, ഇതൊക്കെ ജസ്റ്റ് ചെറുതായിട്ട് അവര് ഗ്രില്ല് ചെയ്ത് കഴിക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. ക്യാപ്സിക്കം ഉണ്ട്, ബീൻസ് ഉണ്ട്, കോൺ ഉണ്ട്, അതുപോലെയുള്ളത് മഷ്റൂം ഉണ്ട്. കണ്ടില്ലേ എല്ലാ സംഭവങ്ങളും. അപ്പൊ നമുക്കിതൊക്കെ ശീലമാക്കാവുന്ന കാര്യങ്ങളാണ്. ഇറച്ചി മീനും മാത്രമല്ല, ഒരുമാതിരി കംപ്ലീറ്റ് സംഭവങ്ങളും വെറൈറ്റി ആയിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന പോലെ ഒരുപാട് മസാല ഒക്കെ അടിച്ചിട്ടല്ല, അവര് ആവശ്യത്തിന് മാത്രം മസാലകൾ ആഡ് ചെയ്തിട്ടാണ്. അത് ഓരോരുത്തരുടെ താല്പര്യങ്ങൾ അനുസരിച്ചിട്ട് അവർക്കത് കുക്ക് ചെയ്ത് കഴിക്കാവുന്നതാണ്. ഹോട്ടലിന്റെ അകത്തുള്ള കാഴ്ചയുണ്ട് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെന്താ വഴുതനങ്ങൊന്നും ഇങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കാത്ത, ഗുജറാത്തിലൊക്കെ ചിലപ്പോൾ ഞാൻ ഇത്തരത്തിൽ കഴിച്ചിട്ടുണ്ട്. നാട്ടിലെന്തുകൊണ്ട് കേരളത്തിൽ ഇങ്ങനെ കുക്ക് ചെയ്ത് കഴിക്കുന്നില്ല? അതുപോലെ തന്നെ ദേ മറ്റൊരു ഐറ്റം ഉണ്ട്, ഓയിസ്റ്റർ. ഇതൊക്കെ നമ്മൾ തായ്ലൻഡിൽ കഴിക്കാറുണ്ട്.
അറ്റത്തൊരു പുഴു പൊരിച്ചു വെച്ചിട്ടുണ്ട്. ഒരെണ്ണല്ല, 5 പുഴു. പുഴു കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? കഴിക്കില്ല. യെസ്, പുഴു കഴിക്കാനുള്ള ടെക്നിക്ക് ഉണ്ട് കേട്ടോ. പുഴുവിനെ കഴിക്കാനുള്ള ടെക്നിക്ക് ഉണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, അത് നമ്മൾ ഇതിക്കുമ്പോൾ ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാണാത്തൊരു വീഡിയോ താഴെ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ പുഴുവെന്നല്ല എന്ത് സാധനത്തിനും കഴിക്കാനുള്ള ടെക്നിക്ക് നമ്മൾ പറഞ്ഞുതരാം. ഇവിടെ മറ്റു റെസ്റ്റോറന്റിൽ വന്നപ്പോൾ നമ്മൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഇവിടെ റെസ്റ്റോറന്റിന്റെ വലുപ്പത്തിന് അത്രയും തന്നെ നീളത്തിൽ വലിയ LED സ്ക്രീനാണ് വെച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ സാധാരണ പല ചുമരുകളിൽ കണ്ടിട്ടുണ്ടെങ്കിലും സീലിംഗിൽ നമ്മൾ ആദ്യമായിട്ടാണ് LED screen നമ്മൾ കാണുന്നത്. ഒപ്പം തന്നെ നല്ല മനോഹരമായിട്ടുള്ള ആംബിയൻസ്, എത്ര ഭംഗിയായിട്ട് ഇവർ ഓരോന്നും അറേഞ്ച് ചെയ്തിരിക്കണേന്ന് നോക്കിയേ. അതുപോലെ തന്നെ ഇവരുടെ ഭക്ഷണ രീതി നമ്മളെ വല്ലാണ്ട് ഞെട്ടിച്ച് കളഞ്ഞിട്ടാ. ഓരോ പാത്രത്തിലും നമ്മളെ സംബന്ധിച്ചുള്ള ഒരു 5 or 6 ആൾക്ക് കഴിക്കാവുന്ന അത്രയും വലിപ്പമുള്ള പാത്രങ്ങളിലാണ് ഇവരിത് സൂപ്പ് പോലെ തന്നെ പലതരം മീറ്റുകളെല്ലാം മിക്സ് ചെയ്ത് കഴിക്കുന്നത്. ചിക്കൻ ഉണ്ട്, beef ഉണ്ട്, mutton ഉണ്ട്, സീ ഫുഡ് ഉണ്ട്, എല്ലാം മിക്സ് ചെയ്തുകൊണ്ടുള്ള ഭക്ഷണ രീതികളാണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഭയങ്കര ക്വാണ്ടിറ്റിയാണ് ഇവർ കഴിക്കുന്നത്. പക്ഷെ എത്ര ക്വാണ്ടിറ്റി കഴിച്ചാലും ഒരു 7-8 മണിയാകുമ്പോൾ അവർ ഭക്ഷണം കഴിച്ച് ഡിന്നർ നിർത്തും എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത. വലിയ വലിയ ടേബിളുകളാണെങ്കിൽ ഇതുപോലെ ചുറ്റിക്കറക്കി ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു റെസ്റ്റോറന്റിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഫോണിന്റെ ബാറ്ററി തീരാറായി, ഓഫായി പോയി കഴിഞ്ഞാൽ പിന്നെ ബാക്കി വിശേഷം അടുത്ത എപ്പിസോഡിൽ പറയാം. മെനു ഷീറ്റ് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. ജിൻഷുങ് BBQ എന്നാണ് ഷോപ്പിന്റെ പേര്. നമുക്ക് എല്ലാ ചൈനീസിലും എഴുതിയേക്കണത് ഒന്നും മനസ്സിലാവൂല. നാട്ടിൽ പറയുന്ന പോലെ അല്ല, ഇവിടെ ഓരോ ഐറ്റത്തിന്റെ വിലയും അതുപോലെ പേനയും തന്നിട്ടുണ്ട്. നമ്മൾ ടിക്കറ്റ് വരച്ചു കൊടുത്താൽ അതായിരിക്കും വരുന്നത്. ഫുഡ് ഓർഡർ ചെയ്യാനിരുന്നപ്പോ ആദ്യം തന്നെ ഇവിടെ സെന്ററിൽ തന്നെ അത് ഇനി അവര് cooking, നമ്മൾ തന്നെ കുക്ക് ചെയ്ത് കഴിക്കണം. അതിന് വേണ്ട സംഭവങ്ങളൊക്കെ കൊണ്ട് വെച്ച് തന്നിട്ടുണ്ട്. അതിനെ കുറച്ചധികം ലെറ്റ്യൂസ് ലീഫുകളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഓരോരോ സംഭവങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ മുക്കി നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ കുക്ക് ചെയ്ത് കഴിക്കണം എന്നാണ് ഇവർ പറയുന്നത്. ചെറുമീനുകളുണ്ട്. കുറെ സംഭവങ്ങളൊക്കെ ഓർഡർ ചെയ്ത പ്രകാരമൊക്കെ വന്നത്. ഇത് ലാസ്റ്റ് ഐറ്റം ഉണ്ടോ. മെയിൻ ആയിട്ട് വന്നത് ബീഫാണത്. beef എന്ന് പറഞ്ഞാൽ വളരെ സ്ലൈസ് ആയിട്ട് പ്രോസസ്ഡ് മീറ്റായിട്ട് തോന്നുന്നത്. കാരണം വെച്ചാല് പെട്ടെന്ന് തന്നെ കുക്കായി ഭയങ്കര സ്ലൈസ് ആയിട്ട് തന്നെ ഒരു ചേച്ചി കൂടെ തന്നെ നിന്ന്, ചേച്ചി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ, കൂടെ തന്നെ നിന്ന് ഞങ്ങൾക്കത് ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് തന്ന് അതൊക്കെ കഴിപ്പിച്ച്, അതിനുശേഷം വന്നത് ഫിഷാണത്. ഫിഷും ആസ്വദിച്ചതിനെ കഴിച്ച് പിന്നെ വന്നേക്കണത് നമ്മുടെ ബ്രോസ്റ്റഡ് ആണ് കേട്ടോ. ബ്രോസ്റ്റഡിൽ സോസൊക്കെ അടിച്ച് വന്നിരിക്കുകയാണ്. നമ്മൾ ബീഫും ഫിഷും ചിക്കനൊക്കെ ആസ്വദിച്ച് കഴിച്ച് ചിക്കൻ കഴിക്കാൻ പോണുള്ളൂ. പക്ഷെ ഒരു സാധനം മാത്രം നമ്മൾ ടച്ച് ചെയ്തില്ല. എന്താണ്? വെജിറ്റബിൾ. ഇത് ഇവിടുത്തെയാണ്. പക്ഷെ അതിന്റെ ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊക്കെ കഴിക്കും കേട്ടോ. പക്ഷെ നമ്മൾ ശരിക്കും കഴിക്കണം. തായ്ലൻഡ് ആയാലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയാലും നല്ല പോലെ ഒരു മീറ്റ് കഴിക്കും, നല്ല പോലെ വെജിറ്റബിളും കഴിക്കും. ഉപദേശിക്കാൻ എളുപ്പമാണല്ലോ. അപ്പൊ ഇനി വെജിറ്റബിളും കഴിക്കും കേട്ടോ, ഇതും കഴിച്ച് തീർക്കും.
അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ കാണുന്നതിലൂടെ നിങ്ങൾക്ക് എന്ത് നേട്ടമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, ചൈനയിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ചൈനയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ നാട്ടിലേക്ക് വേണമെന്നുള്ളവർക്ക് ഒക്കെ സപ്പോർട്ടാവുന്ന വീഡിയോ സീരീസ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും ഉണ്ട്. ചിക്കൻ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് മണം പിടിച്ച് വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. തൽക്കാലം വീഡിയോ നിർത്തട്ടെ. അപ്പോൾ അടുത്ത ദിവസം ചൈനയുടെ പുതിയ കാഴ്ചകളുമായിട്ട് കാണാം. Okay, bye.